കലയുടെ ഭർത്താവ് അനിൽകുമാറാണ് കേസിലെ ഒന്നാം പ്രതി. അറസ്റ്റിലായ ജിനു, സോമരാജൻ, പ്രമോദ് എന്നിവരാണ് യഥാക്രമം മറ്റു പ്രതികൾ. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ, സംഘം ചേർന്നുള്ള കുറ്റകൃത്യം തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. കേസിൽ മാന്നാർ പോലീസ് 2 FIR ആണ് രജിസ്റ്റർ ചെയ്തത്. കൊലപാതകത്തിന് പുറമെ തിരോധാനത്തിനും കേസെടുത്തിട്ടുണ്ട്.
ഭാരതീയ ന്യായ സംഹിത നിലവിൽ വന്നുവെങ്കിലും കുറ്റകൃത്യമുണ്ടായത് ഏറെ മുൻപാണ് എന്നതിനാലാണ് IPC പ്രകാരമുള്ള വകുപ്പുകൾ ഉൾപ്പെട്ടിട്ടുള്ളത്. അതേസമയം കേസിലെ തുടർ നടപടികൾ BNS പ്രകാരമായിരിക്കും.
ഇന്നലെ അനിൽകുമാറിന്റെ വീട്ടിലെ കക്കൂസ് മാലിന്യത്തിൽ നിന്ന് വീണ്ടെടുത്ത ശരീരാവശിഷ്ടങ്ങളും മറ്റും ശാസ്ത്രീയ പരിശോധനകൾക്കായി അയച്ചു. ഇതിന്റെ ഫലം വന്നതിന് ശേഷമേ പ്രതികളെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുക്കുകയുള്ളൂ. ശാസ്ത്രീയ പരിശോധനാ ഫലം ഏറെ നിർണായകമാണ്. സെപ്റ്റിക് ടാങ്കിൽ നിന്ന് വീണ്ടെടുത്തവ കലയുടേതാണെന്ന് തെളിഞ്ഞാൽ അന്വേഷണത്തിന്റെ പകുതി ഘട്ടം കഴിഞ്ഞു. കല മറ്റൊരാൾക്കൊപ്പം പോയതാണെന്ന് കരുതിയതുകൊണ്ടാണ് കാണാതായപ്പോൾ പോലീസിൽ പരാതി നൽകാതിരുന്നതെന്ന് ബന്ധുക്കൾ ആവർത്തിക്കുന്നു.
ഇപ്പോഴും അവൾ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള ഒരു വിശ്വാസത്തിലായിരുന്നു ഞാനിരുന്നത്. പക്ഷേ കാരണം ഇവിടെ പലരും ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവളെ ആലപ്പുഴ വെച്ച് കണ്ടു, മണ്ണാറശാല വെച്ച് കണ്ടു, എറണാകുളത്ത് വെച്ച് കണ്ടു എന്നൊക്കെ പറഞ്ഞ് പലരും പറയുന്നുണ്ട്. അപ്പം നമുക്ക് ഒന്നൂടെ നമുക്ക് ഇവിടെ കാണാനുള്ള ഒരു ആകാംക്ഷയുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാണ്?
അച്ഛനും ബന്ധുക്കളും ചേർന്ന് അമ്മയെ കൊന്നു കുഴിച്ചുമൂടിയെന്ന് മകനും വിശ്വസിക്കുന്നില്ല.
എന്നെ കുഞ്ഞിനെ ഇട്ടിട്ട് പോയതാ. ഇങ്ങനെയുള്ള സംഭവം ഇങ്ങനെ നടന്നിട്ടേ ഇല്ല സംഭവം ഇങ്ങനെ ഇവണുണ്ട്. അത് എനിക്ക് ഉറപ്പുണ്ട്. എന്നിട്ട് ഇന്നലെ പറയുക, അച്ഛനും അമ്മയൊക്കെ പറയടാ, എനിക്കൊരു ഇതില്ല, എന്തോ ഒരു ടെൻഷൻ ഇല്ല. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തിനാ ടെൻഷൻ? അമ്മ ജീവനുണ്ട്, അത് എനിക്കും അറിയാം. അതാണ് ഞാൻ ഒന്നും പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇത്രയും തപ്പി കൂടെ തപ്പി അതെന്തെല്ലാം കിട്ടിയോ? മുടി കിട്ടിയോ? അത് കിട്ടി, ഇത് പടി ബാത്റൂം പെണ്ണ, ആ ബാത്റൂം എന്നാലും പെണ്ണുങ്ങളെ യൂസ് ചെയ്യാനാണല്ലോ കുളിപ്പ് അങ്ങോട്ടല്ലേ പോകുന്നു. അതെന്ത് ചെയ്യുന്നു? ഞാൻ ഇന്നലെ മാത്രം പുരുഷ ഉണ്ടായിരുന്നു. ആ SP പറഞ്ഞ മൊത്തം ഞാൻ കേട്ട്, അത് മൊത്തം ബാഡറാണ്. എന്തോ ബാഡർ അത് പറ. ആ കലയുടെ മോനത്. അമ്മ ഉറപ്പുണ്ട്. ഞാൻ അമ്മയെ കൊണ്ടുവരും. ആ അമ്മയുടെ അമ്മ കഷ്ണം എനിക്കുണ്ട്, അവന് ഞാൻ കൊണ്ടുവരും അമ്മയെ.
മാന്നാർ എരമത്തൂർ സ്വദേശിയായ കലയെ 2008 2009 കാലഘട്ടത്തിലാണ് കാണാതാകുന്നത്. കഴിഞ്ഞ മാസം അമ്പലപ്പുഴ പോലീസിന് ലഭിച്ച കൃത്യമായ വിവരമാണ് 1.5 പതിറ്റാണ്ടിന് മുൻപത്തെ കൊലപാതകത്തിന്റെ ചുരുളഴിച്ചത്.
ഊമക്കത്ത് ലഭിച്ചത് മുതൽ പഴുതടച്ചുള്ള അന്വേഷണമാണ് ഈ കേസിൽ പോലീസ് നടത്തിയത്. റിപ്പോർട്ടർമാരായ രഘുനാഥ് നാരായണനും അബിലാലിനും ക്യാമറാമാൻമാരായ ജോബിൻ തേക്കടിക്കും ജയചന്ദ്രൻ പുല്ലമ്പാറയ്ക്കും ബോണിയും വർഗീസിനുമൊപ്പം ഷിനോജ് ടി, Mathrubhumi News, ആലപ്പുഴ.